പറയാം പാടാം കേട്ടു രസിക്കാം, നാടിൻ ചലനം പറഞ്ഞു പഠിക്കാം. ഈ കഥയും കവിതയും കാര്യവുമെല്ലാം ഇത്തിരി നേരം കേട്ടു രസിക്കാം. ഒത്തിരി കാര്യം കേട്ടറിയുമ്പോൾ ഉണ്ടതിലുണ്ട് കാര്യത്തിൻ കാതൽ.
Hi, hello, welcome to FM MADONNA 39.25. പറയാം, പാടാം, കേട്ട് രസിക്കാം. ഞാൻ RJ Avanthika, 7th C. Mother Veronica, കാലം മായ്ക്കാത്ത കയ്യൊപ്പ്, ഭാഗം 5. കൂട്ടുകാരെ, sister Veronica Athens, Rome, France എന്നിവിടങ്ങളിൽ എല്ലാം പ്രവർത്തിച്ചു. എല്ലായിടങ്ങളിലും അവളുടെ അർപ്പണബോധം, സേവനമനുഭവം എന്നിവ വേറിട്ടു നിന്നു. എല്ലാവർക്കും അവൾ വലിയ ഒരു മുതൽക്കൂട്ടായിരുന്നു. 1862-ൽ മേലധികാരിയിൽ നിന്ന് സിസ്റ്റർ വെറോണിക്കയ്ക്ക് ഒരു പുതിയ ദൗത്യം ലഭിച്ചു. ഇന്ത്യയിലെ മലബാർ തീരത്തുള്ള കോഴിക്കോട്ട് സെന്റ് ജോസഫ് സഭയുടെ ഒരു പുതിയ ഭവനം സ്ഥാപിക്കാനുള്ളതായിരുന്നു ആ ദൗത്യം. സുപ്പീരിയർ വെറോണിക്കയ്ക്കും അവളുടെ കൂട്ടുകാരിക്കും ഫ്രഞ്ച് എംബസി ഒരു യുദ്ധക്കപ്പലിൽ ശ്രീലങ്കയിലെ ഗാലെ വരെ സൗജന്യ യാത്ര വാഗ്ദാനം ചെയ്തു. നീണ്ടതും സാഹസികവുമായ ആ യാത്രയ്ക്ക് ശേഷം അവർ ശ്രീലങ്കയിലെത്തി. അവിടെ നിന്ന് ഒരു ഫ്രഞ്ച് ചരക്കു കപ്പലിൽ അവർ ഇന്ത്യയിലേക്ക് യാത്ര തിരിച്ചു. ഒടുവിൽ അവർ ഇന്ത്യൻ തീരത്ത് എത്തിച്ചേർന്നു. ബോട്ടിൽ നിന്ന് ഇറങ്ങിയ ഉടൻ തന്നെ സിസ്റ്റർ വെറോണിക്ക തീരത്ത് മുട്ടുകുത്തി മണ്ണിൽ ചുംബിച്ചു. ഏതാണ്ട് 50ഓളം ഇന്ത്യക്കാർ അവരെ സ്വീകരിക്കാനായി അവിടെ കാത്തുനിന്നിരുന്നു. പുതിയൊരു രാജ്യത്ത് ദൈവഹിതം നിറവേറ്റാൻ വേണ്ടിയുള്ള അവളുടെ ആഗ്രഹത്തിന്റെ അടയാളമായിരുന്നു ആ ചുംബനം. ഇവിടുത്തെ സാമൂഹിക സാഹചര്യങ്ങളും വിദ്യാഭ്യാസത്തിന്റെ അഭാവവും പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് ലഭിക്കുന്ന അവസരങ്ങളുടെ കുറവും മദർ വെറോണിക്ക മനസ്സിലാക്കി. അവരുടെ ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിക്കുവാൻ തീരുമാനിച്ചു. വിദ്യാഭ്യാസം ദൈവത്തിനെ സമീപിക്കുന്ന വഴി തന്നെയാണ് എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് കോഴിക്കോട് സെന്റ് ജോസഫ് സ്കൂൾ സ്ഥാപിച്ചു. ഈ സ്ഥാപനം വെറും ഒരു വിദ്യാലയം മാത്രമായിരുന്നില്ല, അത് ദൈവസ്നേഹത്തിന്റെ സേവനത്തിന്റെ ആലയമായി വളർന്നു. പിന്നീട് മദർ വെറോണിക്ക സ്ഥാപിച്ച അപ്പോസ്റ്റോളിക് കാർമൽ സഭയുടെ സഹോദരിമാർ ഈ ദൗത്യം തുടർന്നു വരുന്നു. അവർ വിദ്യാഭ്യാസത്തിലൂടെ പെൺകുട്ടികളിൽ ആത്മവിശ്വാസം, അച്ചടക്കം, കരുണ, സേവനബോധം എന്നിവ വളർത്തി. വിദ്യാഭ്യാസം ആത്മാവിനെ ഉണർത്തുന്ന ഒരു ദിവ്യദാനം ആണ്. ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റാനായുള്ള വഴിയാണ് അത്.
കൂട്ടുകാരെ, ഇനി മദർ വെറോണിക്ക ഇന്ന് നമ്മളോട് എന്താണ് പറയുന്നതെന്ന് കേൾക്കാം. അവതരിപ്പിക്കുന്നത് രണ്ടാം ക്ലാസ്സിലെ കൊച്ചു കൂട്ടുകാരായ Ashraya and Ishana.
I did not desire anything else but the will of God.
ദൈവത്തിന്റെ ഇഷ്ടം മാത്രമാണ് എന്റെ ആഗ്രഹം.
Thank you Ishana and Ashraya. ദൈവം നമുക്ക് ഓരോരുത്തർക്കും നടക്കാനായി ഓരോ വഴികൾ നിശ്ചയിച്ചിട്ടുണ്ട്. ആത്മവിശ്വാസത്തോടെ ആ വഴിയിലൂടെ നടന്നു പോകാം. കാരണം അതുമാത്രമാണ് നമ്മുടെ ശരിയായ വഴി. വിദ്യാർത്ഥികളായ നമുക്ക് പല സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും ഉണ്ട്. ചിലത് സാധിക്കും, ചിലത് സാധിക്കാതെ വരും. ജീവിതത്തിൽ പരാജയങ്ങളും പരീക്ഷണങ്ങളും വരാം. പക്ഷേ ഓരോന്നും ദൈവം നമുക്ക് നൽകുന്ന പാഠങ്ങളാണ്. നമുക്ക് പഠനത്തിൽ മികവ് പുലർത്താം. മനസ്സിൽ ദൈവവിശ്വാസം സൂക്ഷിക്കാം. ആ അനുഗ്രഹം കൂടെയുണ്ടെങ്കിൽ എന്ത് പ്രയാസവും നമുക്ക് ജയിക്കാം. ഓർക്കുക, ദൈവം നൽകുന്ന ഓരോ ദിനവും പുതിയൊരു അവസരമാണ്. നമുക്ക് അതിൽ സത്യസന്ധതയും സ്നേഹവും നിറയ്ക്കാം. ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ജീവിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന വിജയം നന്മയാൽ നിറഞ്ഞതായിരിക്കും. അതുകൊണ്ട് നമുക്ക് എല്ലായ്പ്പോഴും ചിന്തിക്കാം, ദൈവമേ നിന്റെ ഇഷ്ടം മാത്രമാകട്ടെ എൻ്റെ ആഗ്രഹം. വീണ്ടും കേൾക്കുന്നതുവരെ this is RJ Avanthika signing off.
അമ്മേ ധന്യേ വെറോനിക്കേ, എന്നെന്നും പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി നീ. അമ്മേ ധന്യേ വെറോനിക്കേ, എന്നെന്നും പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി നീ.